കോഴിക്കോട് വീണ്ടും തെരുവുനായ ആക്രമണം. വടകരയിൽ 4 വയസ്സുകാരന് തെരുവുനായയുടെ കടിയേറ്റു. ഇതര സംസ്ഥാന തൊഴിലാളിയെ ഉൾപ്പെടെ മറ്റ് രണ്ടുപേരെയും നായ ആക്രമിച്ചു. അസ്ലമുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അസ്ലം, ഇതിപ്പോൾ തുടർക്കഥയാണ്. എപ്പോഴാണ് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായത്? ഈ പരിക്കേറ്റവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ഇന്ന് വൈകിട്ട് vadakara കുനിവയൽ എന്ന പ്രദേശത്താണ് 4 വയസ്സ് പ്രായമുള്ള കുട്ടിയടക്കം 3 പേരെ തെരുവുനായ ആക്രമിച്ചത്. രജിത്ത് അമൃത ദമ്പതികളുടെ 4 വയസ്സുള്ള കുട്ടിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പിന്നെ കുട്ടി ആദ്യം vadakara താലൂക്ക് ജില്ലാ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയെയും അതോടൊപ്പം തന്നെ മറ്റൊരാളെയും കടിച്ചിട്ട് നമ്മൾ ആ CCTV ദൃശ്യം ലഭ്യമായത് ഇതര സംസ്ഥാന തൊഴിലാളിയെ നായ ആക്രമിക്കുന്ന ദൃശ്യം മാത്രമാണ് CCTV നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സിജി എന്നൊരാളെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നിടത്താണ് കടിച്ചത്. വടകരയിലും അതോടൊപ്പം നാദാപുരത്തൊക്കെ തന്നെയും തെരുവുനായ ആക്രമണം വർദ്ധിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഇന്ന് 4 വയസ്സായ കുട്ടിയടക്കം തെരുവുനായയുടെ ആക്രമണത്തിന് വിധേയനായിരിക്കുന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.